കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാതത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നമുക്കൊരുമിച്ച് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ധ്യാനിക്കുവാൻ ദൈവം ഒരുക്കി തന്ന നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്തിൽ നമ്മൾ എത്രത്തോളം ദൈവഭക്തരായി ജീവിച്ചാലും നമ്മൾ ഏവരും തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട സത്യമുണ്ട്. നമുക്കെതിരെ നിൽക്കുന്നതായ ഒരു പിശാചുണ്ട്, നമുക്കെതിരെ പ്രവർത്തിക്കുന്നതായ ഒരു അന്ധകാര ശക്തിയുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ വളരെ ബോധവാന്മാരായി തീരണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വേദഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്ക് അപ്പോസ്തലനായ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം വായിക്കാം. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. അപ്പോസ്തലനായ പത്രോസ് ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് നമുക്ക് നൽകുന്നത്. യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരിൽ ഒരുവനായ പത്രോസിനെക്കുറിച്ച് നമുക്കറിയാം. പലപ്പോഴും പിശാചിനാൽ ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് പത്രോസ്. പത്രോസ് യേശുവിനോടുകൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരിൽ അഥവാ ശിഷ്യന്മാരിൽ ഏറ്റവും അധികം യേശുവിനോട് കൂറ് പ്രഖ്യാപിച്ചതായ ഒരു അപ്പോസ്തലനും ഈ പത്രോസ് തന്നെയായിരുന്നു. എന്നാൽ അതേസമയം തന്നെ കർത്താവ് യേശുക്രിസ്തു തന്നെ പലതവണ പത്രോസിന് വാണിംഗ് കൊടുത്തു, പിശാച് നിന്നെ പേഴ്സണലി ആക്രമിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. കർത്താവ് യേശുക്രിസ്തു പത്രോസിൻ്റെ വിശ്വാസം പോകാതിരിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്രയ്ക്ക് സാത്താനികമായിട്ടുള്ള ആക്രമണങ്ങൾ നേരിട്ടതായ ഒരു വ്യക്തിയാണ് പത്രോസ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, പത്രോസ് ശ്ലീഹ ഈ ഒരു കാര്യം നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഏവരും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ സാത്താൻ്റെ ആക്രമണം എന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ പല ഭാഗത്തും പല രീതിയിലും സാത്താൻ്റെ ആ പ്രവൃത്തികളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നുണ്ട്. 91-ാം സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അവൻ വേട്ടക്കാരനെ പോലാണ്. വേട്ടക്കാരൻ്റെ സ്വഭാവം നമുക്കറിയാം. അവൻ പക്ഷികളൊന്നും അറിയാതെ ഒളിച്ചിരുന്നാണ് തൻ്റെ സ്ട്രാറ്റജികൾ, തന്ത്രങ്ങൾ അവൻ ഉണ്ടാക്കുന്നത്. അതുപോലെ അവയെ ആക്രമിക്കുവാൻ അവൻ കെണിവെച്ച് കാത്തിരിക്കുന്നു, പക്ഷികൾ അവനെ അറിയത്തില്ല എന്ന് പറയുന്നത് പോലാണ് പിശാചും ചെയ്യുന്നത്. നമ്മൾ പിശാചിനെ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റില്ല, നമുക്കറിയാൻ സാധിക്കത്തില്ല. പിശാചിൻ്റെ ആക്രമണമുള്ള സ്ഥലമാണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാറില്ല. പക്ഷേ എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അയ്യോ ഞാൻ ആക്രമിക്കപ്പെട്ടു എന്നുള്ളത്. അതുപോലെ ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നു, അവൻ അലറുന്ന സിംഹമെന്ന പോലാണ്.
അതുപോലെ അവൻ വിഴുങ്ങുവാൻ ഭാവിച്ച് വരുന്നവനാണ്. അപ്പോൾ സാത്താൻ്റെ പലവിധമായ പ്രവർത്തനങ്ങളുടെ ആ വിശേഷണങ്ങൾ നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണാൻ കഴിയും. എങ്കിലും അപ്പോസ്തലനായ പത്രോസ് നമുക്ക് തരുന്ന ഒരു പ്രധാനപ്പെട്ട വാണിംഗ്, മുന്നറിയിപ്പ്, അതുപോലെ ഒരു നിർദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മതരായിരിപ്പീൻ, അതുപോലെ ഉണർന്നിരിപ്പീൻ. ഈ രണ്ട് വാക്കുകളും വളരെ പ്രത്യേകതയുള്ളതാണ്. ഈ നിർമ്മതരായിരിക്കുക എന്ന വാക്കിൻ്റെ നിഘണ്ടു അർത്ഥമെന്ന് പറയുന്നത് ബി സീരിയസ് ആൻഡ് കാം എന്നാണ്. നമ്മൾ ഗൗരവമുള്ളവരും അതേസമയം തന്നെ ശാന്തതയുള്ളവരും ആയിരിക്കുക. ഈ വാക്കിന് വലിയ പ്രത്യേകതയുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഗൗരവമുള്ളവരാണ്, പക്ഷേ പലരും ശാന്തതയുള്ളവരല്ല. ചിലർ ശാന്തതയുള്ളവരാണ്, അവർ ഗൗരവമുള്ളവരല്ല. അപ്പോൾ അപ്പോസ്തലനായ പത്രോസ് നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഗൗരവമുള്ളവരായിരിക്കണം, അതുപോലെ തന്നെ നിങ്ങൾ ശാന്തരുമായിരിക്കണം. അടുത്ത വാക്ക് പറയുന്നു ഉണർന്നിരിപ്പീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിജിലൻ്റ് ആയിത്തീരുവീൻ. എന്തിനാണ് നമ്മൾ ഈ രണ്ട് പദപ്രയോഗങ്ങളും ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്? പിശാചിനോട് നമുക്ക് എതിരിടാൻ കഴിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്പിരിച്വലായിട്ടുള്ള സീരിയസ്നെസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെയാണ് നമുക്ക് ഒരു കാംനെസ് ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും നമുക്കുണ്ടാകുന്നത് ദൈവവചനത്തിലൂടെയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് തനിക്ക് ഈ വിഷയങ്ങളിൽ ഗൗരവമുള്ളവനായി തീരാൻ കഴിയും. അതേസമയം തന്നെ ദൈവം നൽകുന്ന ഉറപ്പുകൾ, ദൈവത്തോടുള്ള പ്രാർത്ഥന, ദൈവം നമ്മളോട് പറയുന്നതായ കാര്യങ്ങൾ, ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ട് നമുക്ക് ശാന്തരായിരിക്കാനും സാധിക്കും. ഉണർന്നിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടെ കാര്യങ്ങളെ വീക്ഷിക്കുക എന്നാണ് അർത്ഥം. ആത്മീയമായി നമ്മൾ ഉറങ്ങിപ്പോകരുത്. അങ്ങനെ ഉറങ്ങിയാൽ പിശാച് നമ്മെ ആക്രമിക്കും. അവൻ തിരയുന്നത് നമ്മെ വിഴുങ്ങിക്കളയാനാ എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണാലിറ്റി മുഴുവനും, നമ്മുടെ വ്യക്തിത്വം മുഴുവനും കൺട്രോൾ ചെയ്യുവാൻ, നിയന്ത്രിക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. പല ആളുകളും പിശാച് വിഴുങ്ങിക്കളഞ്ഞ ആളുകളുണ്ട്. അവർ ആ ഒരു അവസ്ഥയിൽ നിന്നും മോചിതമാകാൻ കഴിയാതെ വളരെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്കതിൽ നിന്നും ഒരു തിരിച്ചുവരവ് ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, നിങ്ങൾ ആരാധിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. എപ്പോഴും ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തോടുള്ള ആരാധന, ദൈവത്തിന് കൊടുക്കുന്നതായ മഹത്വം പിശാചിനെ നമ്മളിൽ നിന്നും ആട്ടിപ്പായ്പാൻ ഇടയായിത്തീരും. ഇന്ന് നമുക്കറിയാവുന്ന പോലെ ആളുകൾ ആരാധനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. അവർ വചനം കേൾക്കും, പക്ഷേ അനുസരിക്കാറില്ല. അതുപോലെ ശരിയാവണ്ണം അവർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കാറുമില്ല. ഈ പ്രാർത്ഥനയും ആരാധനയും ദൈവവചനത്തിൻ്റെ വായനയും ഒക്കെ കുറയുമ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കണം, നമ്മളിലുള്ള ജാഗ്രത കുറഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മളിലുള്ള ആത്മീയ ഗൗരവം കുറഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മളിൽ വേണ്ടതായ ആ ശാന്തത അല്ലെങ്കിൽ പെർസിവറൻസ്, സഹിഷ്ണുത, ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കാനുള്ള ആ മനസ്സ്, ഇതെല്ലാം നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകും. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ ഒക്കെയും ആത്മീയ ജീവിതത്തെ തകർത്ത് കളയുവാൻ പിശാച് പലരിലൂടെയും പ്രവർത്തിക്കുന്ന ഒരു കാലമാണ്. പിശാച് നേരിട്ട് ഒരിക്കലും പ്രവർത്തിക്കില്ല. അവൻ ആളുകളെ ഉപയോഗിക്കുന്നു. ജനത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളിലൂടെയാണ് ഇന്ന് പിശാച് പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷേ സുവിശേഷകന്മാർ എന്നറിയപ്പെടുന്ന ആളുകളിലൂടെയും പിശാച് പ്രവർത്തിക്കാം. നാം ഓരോരുത്തരും ജാഗരൂകരായിരിക്കണം. ഓരോ പ്രസംഗവും നാം കേൾക്കുമ്പോൾ അത് ദൈവവചനത്തിന് അനുസൃതമാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരാൾ പറയുന്നതായിട്ട് കേട്ടു, നമ്മൾ ദൈവത്തെ ഉറക്കെ മഹത്വപ്പെടുത്തേണ്ടതില്ല, നമ്മൾ ദൈവത്തെ ഉറക്കെ ആരാധിക്കേണ്ടതായിട്ടില്ല. എത്രത്തോളം വേദവിപരീതമായൊരു കാര്യമാണത്. വിശുദ്ധ വേദപുസ്തകത്തിൽ സങ്കീർത്തന പുസ്തകങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും, ദൈവത്തിന് അവൻ്റെ നാമത്തിന് തക്കതായ മഹത്വം നമ്മൾ കൊടുക്കണമെന്നുള്ളത്. അതുപോലെ ദൈവം ചെയ്ത നന്മകൾ ഓർത്ത് നാം ദൈവത്തിന് സ്തോത്രം ചെയ്യണം. എത്രത്തോളം ദൈവം നന്മ ചെയ്തോ അതിനനുസരിച്ച് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അതിന് പ്രത്യേകിച്ച് അതിരുകളില്ല. പെരുവെള്ളത്തിൻ്റെ എരച്ചിൽ പോലെ അത്യുച്ചനാദമുള്ള കൈത്താളമായി വാദ്യഘോഷങ്ങളോടുകൂടെ നമുക്ക് ദൈവത്തെ ആരാധിപ്പാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, പിശാച് എത്രത്തോളം ശക്തമായി ഈ കാലഘട്ടങ്ങളിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ നമ്മൾ ഓരോരുത്തരും വിജിലൻ്റായിരിക്കണം. നമ്മൾ ഓരോരുത്തരും ഉണർന്നിരിക്കണം. നമ്മൾ ഓരോരുത്തരും ഗൗരവമായി ശാന്തതയോടുകൂടെ പിശാചിനോട് എതിർത്തു നിൽക്കണം. ഈ വേദഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ഇതിന് മുൻപ് പറഞ്ഞ വേദഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു, നമ്മൾ പിശാചിനോട് എതിർത്തു നിൽക്കണം. നമ്മൾ വിട്ട് ഓടിപ്പോകേണ്ട ചില പാപങ്ങളുണ്ട്, പക്ഷേ പിശാചിനോട് നമ്മൾ എതിർത്തു നിൽക്കണം. എതിർത്തു നിൽക്കണമെങ്കിൽ നമ്മുടെ ആരാധന, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ വചനധ്യാനം ഇവയെല്ലാം വളരെയധികം കോൺസ്റ്റൻ്റായിട്ട് മാറണം, സ്ഥിരതയുള്ളതായിട്ട് മാറണം. സ്ഥിരതയോടുകൂടെ ദൈവസന്നിധിയിൽ നമുക്ക് നിൽക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയത്തുള്ളൂ. നമ്മുടെ സമർപ്പണങ്ങളിൽ, നമ്മുടെ തീരുമാനങ്ങളിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാൻ കഴിയണം. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോട് നമുക്ക് നിൽക്കാം. പിശാചിനോട് നമുക്ക് എതിർത്ത് നിൽക്കാം. നമ്മെ വിഴുങ്ങുവാൻ, നമ്മുടെ വ്യക്തിത്വത്തെ മുഴുവൻ വിഴുങ്ങുവാൻ പിശാച് കടന്നു വരുമ്പോൾ അവനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് പിശാചിനെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കും. ഒരു കാര്യം സ്പഷ്ടമാണ്, പിശാചും തനിക്ക് വരാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളവനാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, കാൽവരി ക്രൂശിൽ കർത്താവായ യേശു ക്രിസ്തു പിശാചിനെ തലയെ തകർത്തു. അതുപോലെ തന്നെ 1000 ആണ്ടേക്ക് പിശാചിനെ ചങ്ങലയ്ക്ക് ഇട്ട് ഈ ലോകത്തെ യേശു ക്രിസ്തു ഭരിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അതുപോലെ തന്നെ അതിന് ശേഷം, അന്ത്യന്യായവിധിക്ക് ശേഷം പിശാചിനെ എന്നേക്കും അഗാധകൂപത്തിൽ ഇട്ടുകളയും എന്നും നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവ് യേശു ക്രിസ്തു മൂലം നമുക്ക് സാത്താന്റെ മേൽ വിജയമുണ്ട്. അത് പ്രാപിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് പിശാചിനോട് എതിർത്ത് നിൽക്കാം.
അവനെ ജയിക്കാം. ദൈവം ഒരുക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും നമുക്ക് അനുഭവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തോട് പിശാച് പല രീതിയിൽ പോരാടുന്നുണ്ട്. ഞങ്ങളെ തകർക്കുവാൻ, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നിന്നും ഞങ്ങളെ എടുത്തെറിയുവാൻ, അതുപോലെ ഞങ്ങളുടെ സമാധാനത്തെ കെടുത്തിക്കളയുവാൻ. എന്നാൽ ഈ സാത്താന്യ തന്ത്രങ്ങളെ വിജയിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധ വെച്ച് കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.